Hello, wonderful good evening. ഞാൻ ഇന്നൊരു കാര്യം പറയാൻ കരുതി. വേറൊന്നുമല്ല, ഞാനൊരു സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ അതുമായി സംബന്ധിച്ച് ഒരുപാട് ആളുകൾ പറഞ്ഞു ഇതൊന്ന് വീഡിയോ ആക്കി ഇറക്കിക്കൂടെ, മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ ആക്കാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇറക്കുന്നത്. ഇതുപോലെയല്ലേ വേറെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ അത് ഇങ്ങനെ എൻ്റെ വോയിസ് ഓവർ ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത് മറ്റൊന്നുമല്ല, നമ്മളെ കുടുംബത്തിലോ സുഹൃത്തിലോ അതിലോ നമ്മൾ ഒരുപാട് വില കൊടുത്ത് റെസ്പെക്റ്റ് ചെയ്ത് കാണുന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ നമ്മളെക്കാട്ടിലും ഇളയവരായിരിക്കാം അല്ലേ? അവർ ചില കാര്യങ്ങൾ പക്വതയോട് കൂടി ചെയ്യുമ്പോൾ നമുക്ക് അവരോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ബഹുമാനമൊക്കെ തോന്നും അല്ലേ? അപ്പോൾ അവർ എന്തെങ്കിലും ഒരു അബദ്ധത്തിൽ പോയി ചാടണ്ടെന്ന് കരുതി നമ്മളെ ജീവിതാനുഭവം വെച്ചിട്ട് അവരോട് സംസാരിക്കും അല്ലേ? ചില കാര്യങ്ങൾ, അതായത് എനിക്ക് ഒരു ആളിൽ നിന്നും എനിക്ക് ഒരുപാട് ഇത് വേദനകൾ അനുഭവിക്കേണ്ടി വന്നു. അതായത് ഒരുപാട് ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട് ആളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ പോയതിൻ്റെ പേരിൽ. അപ്പോൾ അതുപോലെ തന്നെ സംഭവിക്കണ്ടെന്ന് കരുതി അയാളുമായിട്ട് കുറേ കാലം ഞങ്ങൾ പിണങ്ങി നിന്നെങ്കിലും ഞാനിപ്പോൾ അടുത്ത കാലത്ത് സലാം പറഞ്ഞു. ഞാൻ തന്നെ അവനോട് അങ്ങോട്ട് പോയി സലാം പറഞ്ഞു. നമ്മളൊക്കെ മരിച്ചു പോകേണ്ടതല്ലേ, അപ്പോൾ നമ്മൾ വെറുതെ പിണങ്ങി നിൽക്കണം എന്തിനാന്ന് കരുതി ഇപ്പോഴുള്ള ഫ്രണ്ട്ഷിപ്പിന് അതിനൊരു അകലം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കുടുംബത്തിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ, ഒരു റെസ്പെക്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ള ആളോട് ഞാൻ ഈ കാര്യം വോയിസായിട്ട് പറഞ്ഞു വാട്സപ്പിൽ. അപ്പോൾ എടാ നീ ഇങ്ങനൊന്നും ചെയ്യല്ലേ, എന്താ എങ്ങനെ നിൻ്റെ ബിസിനസ്സും നിനക്ക് ഒരുപാട് രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരെയും ഒറ്റയടിക്ക് വിശ്വസിച്ച് എല്ലാം കൂടെ തുറന്നു പറയരുത്. അപ്പോൾ ഈ വ്യക്തിയെ പേരെടുത്ത് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇന്ന വ്യക്തിനെ നീ സൂക്ഷിക്കണം, നീ കമ്പനിയൊക്കെ അടിച്ചോ, ഒരു കുഴപ്പമില്ല, നീ നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് മുന്നോട്ട് പോയിക്കോ, ഒന്നും പ്രശ്നമില്ല, പക്ഷേ ഈ കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന് ബിസിനസ്, നിൻ്റെ വിജയവും കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ച ചെയ്യരുത്, അതിന് പറഞ്ഞു കൊടുക്കണ്ട. അതുപോലെ തന്നെ ക്യാഷ് കാര്യങ്ങൾ വലിയ എമൗണ്ട് കൈകാര്യം ചെയ്യേണ്ട, ഇങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് ഞാൻ ഏറ്റവും വലിയൊരു മണ്ടത്തരം ചെയ്തത് ഇവന് വോയിസ് ആയിട്ട് ഇവൻ ചതിക്കൂല, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മൈൻഡ് പോലും എനിക്ക് വന്നില്ല, മൈൻഡിൽ പോലും വന്നില്ല. ഇവൻ ആ വോയിസ് നേരെ എന്ത് ചെയ്തു, ആ വ്യക്തിക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ആ വ്യക്തിയും ഞാനും അടുത്ത കാലത്ത് എങ്ങനെയൊക്കെയോ വീണ്ടും ഒന്നിച്ചതായിരുന്നു. നല്ല സൗഹൃദം മുന്നോട്ട് കാഴ്ചവെച്ചു, പഴയതുപോലെ അല്ലെങ്കിലും പക്ഷെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വ്യക്തി എന്നെ വിളിച്ചു. ഇന്ന് ഒരുപാട് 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 വേഷായ രൂപത്തിൽ സംസാരിച്ചു. ഇങ്ങനത്തെ ആളാണ് നീ എന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ സഹോദരനാണ്, ഏറ്റവും എൻ്റെ സഹോദരനാണ് ഈ കൊടുത്തത്, വോയിസ് അയച്ചു കൊടുത്തത് അദ്ദേഹത്തിന്. എൻ്റെ സഹോദരനെക്കാട്ടിലും ബന്ധം എന്തായാലും അവനുമായിട്ടില്ല. അപ്പോൾ ആ ആൾക്ക് അയച്ചു കൊടുത്തു, ആ ബന്ധം മുറിച്ചു. അവന് എന്താ പറയുക, അത്രയും അവന് നമ്മുടെ കുടുംബത്തിലെ ഒരു അകന്ന കുടുംബത്തിലെ ആളാണ്. അപ്പോൾ എന്തായാലും ആ ബന്ധം എന്തായാലും ഇവിടെ മുറിഞ്ഞു കിട്ടി. അപ്പോൾ എനിക്കിവിടെ എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഇത്രയും വില കൽപ്പിച്ച് നമുക്ക് മാനസികമായിട്ട് തളർത്തുന്ന അവസ്ഥയാണിത്. നമ്മൾ എത്ര വലിയ ശക്തനായിക്കോട്ടെ, ശാരീരികമായിട്ട് ശക്തനായിക്കോട്ടെ, എന്തായിക്കോട്ടെ, പക്ഷേ മാനസികമായി തളർത്തി കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ, ഒരു ബിസിനസ്സിനോ ഫാമിലിയിലോ മുന്നോട്ട് പോകാൻ വളരെ പ്രയാസകരമാണ്. മാനസികമായി തളർത്തി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ പോസിറ്റീവ് എനർജികളും നമ്മളിൽ നിന്നും ഓട്ടോമാറ്റിക് ഇല്ലാതാവും. ഇന്ന് ഞാനത് കൃത്യമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നൊരു ഗുണപാഠം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്, ഒരാളെക്കുറിച്ച് അധികം മോശമായിട്ടും പറയാതിരിക്കുക, നല്ലതും പറയാതിരിക്കുക. നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ, അതായത് ഞാൻ ഇപ്പോൾ ഒരു വ്യക്തി നല്ല ആളാണിടാ എന്ന് ഞാൻ മറ്റൊരാളോട് വല്ലാതെ ഞാൻ പറയുകയാണെങ്കിൽ അയാൾക്ക് ഓട്ടോമാറ്റിക് ഒരു അസൂയ, ജലസ് വരും. അവനേക്കാളിലും സ്ഥാനം എനിക്ക് വേണമെന്ന് ഇവനെ കരുതിയിട്ട് അവനെ തള്ളി പറയാനുള്ള, അല്ലെങ്കിൽ അവനെ ഇവനോട് തെറ്റിക്കാനുള്ള, ഞാനുമായിട്ട് തെറ്റിക്കാനുള്ള വഴികൾ നോക്കും. നീ ചീത്ത പറഞ്ഞാലോ, മോശമായിട്ട് അഭിപ്രായം പറഞ്ഞാലോ, അത് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ എടാ അവൻ ഇങ്ങനെ എങ്ങനെയെന്ന് നമ്മളൊന്ന് പറഞ്ഞാൽ പത്താക്കിയിട്ടായിരിക്കും, ഒന്ന് പറഞ്ഞാൽ പത്താക്കിയിട്ടായിരിക്കും ഇവൻ അവനോടും പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈബത്തും നമീമത്തും പറയരുതെന്ന് പണ്ടേക്ക് പണ്ടേ കിതാബുകളിൽ പറഞ്ഞത്. എല്ലാവർക്കും ഒരു പാഠമാവട്ടെ.